നമസ്കാരം. സൗദിയിൽ മരിച്ച മലയാളി ദമ്പതികളുടെ മൃതദേഹം ഫെബ്രുവരി 14-ന് നാട്ടിലെത്തിക്കും. കഴിഞ്ഞ വർഷം നവംബറിൽ സൗദിയിലെ അൽ ഖസീം പ്രവിശ്യയിലെ ഉനൈസിയിൽ മരിച്ച കൊല്ലം ചിത്ര സ്വദേശി ഭജനമഠം പത്മവിലാസത്തിൽ മണിയൻ ആചാര്യയുടെ മകൻ ശരത്, ഭാര്യ കൊല്ലം മാന്തോപ്പിൽ അക്ഷരനഗർ പ്രവീൺ നിവാസിൽ പ്രീതി എന്നിവരുടെ മൃതദേഹമാണ് നാട്ടിലെത്തിക്കുന്നത്. വർഷങ്ങളായി ഉനൈസയിൽ ഇലക്ട്രിക് പ്ലംബിംഗ് ജോലികൾ ചെയ്തിരുന്ന ശരത് സംഭവ ദിവസം രാവിലെ ജോലിക്ക് എത്താതിരുന്നതിനെ തുടർന്ന് തൊഴിലുടമ നടത്തിയ അന്വേഷണത്തിലാണ് താമസ സ്ഥലത്ത് ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശരത്തിനെ ജനൽ കമ്പിയിൽ തൂങ്ങിയ നിലയിലും പ്രീതിയെ കഴുത്തിൽ തുണി മുറുക്കിയ നിലയിൽ നിലത്ത് കിടക്കുന്നതുമാണ് കണ്ടത്. പ്രീതി സന്ദർശക വിസയിലായിരുന്നു എത്തിയിരുന്നത്. ഫോൺ ചെയ്തിട്ടും പ്രതികരണമൊന്നുമില്ലാത്തതിനെ തുടർന്ന് ഇയാളെ തിരക്കി താമസ സ്ഥലത്തെത്തിയവർ മുട്ടി വിളിച്ചിട്ട് മറുപടി കിട്ടിയില്ല. തുടർന്ന് പോലീസ് സഹായത്തോടെ കതക് തകർത്ത് അകത്ത് കയറുകയായിരുന്നു. ബുറൈദ സെൻട്രൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയ മൃതദേഹങ്ങൾ പോലീസ് അന്വേഷണം പൂർത്തിയായതോടെയാണ് അധികൃതർ നാട്ടിലേക്ക് എത്തിക്കുന്നതിന് നേതൃത്വം നൽകുന്ന ബുറൈദ കനിവ് ജീവകാരുണ്യ കൂട്ടായ്മ ഭാരവാഹികൾക്ക് വിട്ടു നൽകിയത്. സുഹൃത്തുക്കളോടൊത്ത് സംഭവ ദിവസത്തിന്റെ തലേന്ന് രാത്രി സമയം ചെലവഴിച്ച ഇരുവരും ഫ്ളാറ്റിലെത്തിയ ശേഷം വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും പ്രീതിയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം ശരത് ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്നുമാണ് വിവരം. 4 വർഷം മുമ്പ് വിവാഹിതരായ ദമ്പതികൾക്ക് കുട്ടികളില്ല. ഇന്ത്യൻ എംബസി വോളണ്ടിയറും കനിവ് രക്ഷാധികാരിയുമായ ബി ഹരിലാലിന്റെ നേതൃത്വത്തിലാണ് മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയാക്കിയത്. ഇന്ന് എംബാമിംഗ് പൂർത്തിയാക്കി എയർ ഇന്ത്യ വിമാനത്തിൽ റിയാദ് രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് മുംബൈ വഴി 14-ന് രാവിലെ 8-ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിക്കും. കനിവ് ജീവകാരുണ്യ വിഭാഗം കൺവീനർ നൈസാം തുലികയും ബന്ധുക്കളും ഏറ്റുവാങ്ങി നോർക്ക റൂട്ട്സ് ആംബുലൻസുകളിൽ മൃതദേഹങ്ങൾ വീടുകളിലെത്തിക്കും. അപൂർവമായ കേസുകളിലൊന്നായിരുന്നു ഇതെന്നും അതുകൊണ്ടാണ് കാലതാമസം നേരിട്ടതെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചതായി കനിവ് ഭാരവാഹികൾ അറിയിച്ചു. റിയാദിലെ ഇന്ത്യൻ എംബസിയാണ് മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ചെലവ് വഹിക്കുന്നത്.